ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് പല ആളുകളും ചോദിച്ചിട്ടുണ്ട്, ഗർഭിണിയാകാനായിട്ട് ഏത് സമയത്തൊക്കെയാണ് ബന്ധപ്പെടേണ്ടത്, ഗർഭിണിയായ ശേഷം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പം അതിനുള്ള ഒരു മറുപടിയാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ 28 ദിവസം കൃത്യമായിട്ട് ആർത്തവ ചക്രമുള്ള ഒരു സ്ത്രീക്ക് 14-ാമത്തെ ദിവസമാണ് അണ്ഡോൽപാദനം ആരംഭിക്കുക, അണ്ഡോൽപാദനം നടക്കുന്നത്. അതുകൊണ്ട് തന്നെ 11 മുതൽ 14 വരെയുള്ള ദിവസങ്ങളിൽ ബന്ധപ്പെടുന്നത് ഗർഭം ധരിക്കാനുള്ള ഏറ്റവും നല്ല ദിവസങ്ങളാണ്. അപ്പോൾ ആ ഒരു ടൈമിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് ഗർഭധാരണം സംഭവിക്കും. എപ്പോഴും അങ്ങനെയുള്ള ഡേറ്റുകളിൽ നമ്മൾ ഈ ലൈംഗിക ബന്ധം ചെയ്ത് കഴിഞ്ഞാൽ തന്നെ വളരെ പെട്ടെന്ന് നിങ്ങൾ എഴുന്നേറ്റ് പോകാതിരിക്കുക. ബെഡിൽ തന്നെ ഒരു 10-15 മിനിറ്റെങ്കിലും വീണ്ടും ഒന്ന് കിടക്കുക. അങ്ങനെ കിടക്കാൻ പറയുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബീജം കൃത്യമായിട്ട് യോനിയിലേക്ക് നല്ലതുപോലെ ഇറങ്ങിപ്പോവുകയും നല്ല ആരോഗ്യമുള്ള ബീജത്തിലുള്ള കുഞ്ഞുങ്ങളുണ്ടാവുകയും ചെയ്യും. പലപ്പോഴും ചിലർക്കൊക്കെ ഈ ബീജത്തിൻ്റെ എത്ര ബന്ധപ്പെട്ട് കഴിഞ്ഞാലും ബീജം കറക്റ്റ് ഉള്ളിലോട്ട് ചെന്ന് കിടക്കാത്ത പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്. അത് പലപ്പോഴും ബന്ധപ്പെട്ട ഉടനെ തന്നെ നമ്മൾ എഴുന്നേറ്റ് പോകുന്ന സമയത്ത് ഈ ഉള്ളിലേക്ക് ശുക്ലം നിക്ഷേപിക്കാതെ ചിലപ്പം പുറത്തോട്ട് ഒഴുകി വരുന്ന അവസ്ഥയൊക്കെ ഉണ്ടാവും. ഇതൊരു ചെറിയ ഒരു ബീജത്തിൻ്റെ ചെറിയൊരണു ഉള്ളിൽ കിടന്നാലും മതി ഗർഭധാരണം സംഭവിക്കാൻ. ചില ആളുകൾക്ക് ഇതിൻ്റെ ഒരു അംശം മാത്രം മതി ഗർഭധാരണം സംഭവിക്കാൻ, ഒരുപാടൊന്നും ആവശ്യമില്ല താനും. അത് ഓരോരുത്തരുടെ കപ്പാസിറ്റിക്ക് അനുസരിച്ചിട്ടാണ് ഉണ്ടാവുക. പിന്നെ ചില ആളുകൾ ചോദിച്ചിരിക്കുന്നത് ഗർഭിണിയായ ശേഷം ബന്ധപ്പെടുന്നതിന് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നുള്ളതാണ്. നമ്മൾ ഗർഭധാരണം സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യത്തെ കുറച്ച് മാസങ്ങൾ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് കൊണ്ട് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാകുന്നില്ല. എല്ലാ രീതിയിലുള്ള പൊസിഷനുകളും നിങ്ങൾക്ക് സേഫായ രീതിയിൽ ചെയ്യാവുന്നതാണ്. എന്നാൽ കുറച്ച് വയറൊക്കെ അധികമായി വരുന്ന സമയത്ത് നമ്മൾ പലപ്പോഴും സമ്മർദ്ദം കൊടുക്കാനായിട്ട് പാടില്ല. അത് കുഞ്ഞിനെ വല്ലാതെ ബാധിക്കും. അപ്പോൾ സമ്മർദ്ദം കുറച്ചുകൊണ്ട് ലൈറ്റായിട്ടുള്ള പങ്കാളിക്ക് സമ്മർദ്ദമേൽക്കാത്ത രീതിയിലുള്ള പല രീതിക്കും നിങ്ങൾക്ക് ലൈംഗികത ആസ്വദിക്കാവുന്നതാണ്. ഈ ലൈംഗികതയിൽ നിങ്ങൾ ഏർപ്പെടുന്നത് കൊണ്ട് കുഞ്ഞിന് പ്രത്യേകിച്ച് യാതൊരു ദോഷവും ഉണ്ടാകുന്നതല്ല. പിന്നെ ചോദിച്ചിട്ടുള്ള കാര്യമെന്ന് പറയുന്നത് എപ്പോഴും ഇങ്ങനെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് കൊണ്ട് ബീജത്തിൻ്റെ ശക്തി കുറയുമോ എന്നുള്ളതാണ്. അങ്ങനെ ഒരിക്കലുമില്ല. സംഭോഗത്തിൽ ഏർപ്പെടുന്നതിനനുസരിച്ച് ശക്തിയുള്ള ബീജങ്ങളും ആരോഗ്യമുള്ള ബീജവും ഉണ്ടാവുകയാണ് ചെയ്യുക. ഒരിക്കലും അതുമൂലം നിങ്ങൾക്ക് കുഞ്ഞുങ്ങളില്ലാത്തൊരവസ്ഥയോ അല്ലെങ്കിൽ ബീജത്തിൻ്റെ ചലനശക്തി കുറയുകയോ അങ്ങനെയൊന്നും ഉണ്ടാവില്ല. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ആശങ്കയൊക്കെ ദൂരീകരിച്ച് കാണുമെന്ന് തന്നെ വിശ്വസിക്കുന്നു. വീണ്ടും നല്ലൊരു മെസ്സേജുമായിട്ട് വരാം. ഓക്കെ.